ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് നാളത്തെ അവധി അറിയിപ്പുമായാണ്. അതായത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അറിയിപ്പുകൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് ഈ വിവരങ്ങൾ ഉടനെ തന്നെ ലഭിക്കുന്നതിന് ഏഹ്, എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് കിട്ടുന്ന വിവരങ്ങൾ ഉടനെ തന്നെ ഞാൻ കൈമാറുന്നതാണ്. അതായത് മഴ ശക്തമായി തുടരുന്നതിനാൽ എറണാകുളം ജില്ലയിലെ ജില്ലാ കലക്ടർ എറണാകുളം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ ഏഹ്, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വയനാട് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കോഴിക്കോട് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കണ്ണൂർ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കാസർഗോഡ് ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ പത്തനംതിട്ട ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ പത്തനംതിട്ട ജില്ലാ കലക്ടർ അവിടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ തൃശ്ശൂർ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ശക്തമായ മഴ തുടർന്നു വരുന്നതിനാൽ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലിൽ നൂറ്റി പതിനെട്ട് പേർ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് ഇതുവരെയുള്ള കണക്ക് ഇനി ഒരുപാട് ഉയരാൻ സാധ്യതയുണ്ടെന്നും ഒരുപാട് മൃതദേഹങ്ങൾ കിലോമീറ്റർ കണക്കിന് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ നിന്നാണ് ലഭിക്കുന്നതും ഏഹ്, എന്ന് അറിയാൻ കഴിഞ്ഞു. അതായത് ഉരുൾപൊട്ടൽ വീണ്ടും അവിടെ ഉണ്ടായിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ വീണ്ടും വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായതുകൊണ്ട് അവിടെ രക്ഷാപ്രവർത്തകർ വളരെയധികം ഏഹ്, ജാഗ്രതയോടുകൂടിയാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്. കാരണം എവിടെയാണ് ഇനിയും ഉരുൾപൊട്ടുക എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അവിടുത്തെ രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണെന്ന് പറയാം. കാരണം ഹെലികോപ്റ്റർ സർവീസ് നടക്കുന്നുണ്ട്, ഹെലികോപ്റ്റർ ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്, ഓ ഹെലികോപ്റ്ററിലാണ് തെരച്ചിൽ നടക്കുന്നതുണ്ട്. എല്ലാ സൗകര്യവും അവിടെ, എല്ലാ രക്ഷാപ്രവർത്തകരും അവിടെ ഉണ്ട്. രക്ഷാപ്രവർത്തനം വളരെ വേഗതയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഉരുൾപൊട്ടൽ എപ്പോഴാണ് നടക്കുക എന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ ഒരു തടസ്സം അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് ഭാഗത്ത് ബീച്ച് ഭാഗത്ത് അതുപോലെ വെള്ളക്കെട്ട് നദികൾ എന്നീ ഏരിയയിൽ ഏഹ്, നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുഴകൾ, കനാലുകൾ എന്നീ ഭാഗത്ത്, അതുപോലെ തന്നെ മലയോര മേഖലയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയിലേക്ക് രാത്രി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി ഏഴ് മണി മുതൽ രാവിലെ ഏഴ് മണി വരെ യാത്രാ നിരോധനം അറിയിപ്പ് ഉണ്ടായിട്ടുണ്ട്. അതായത് മാഹിപ്പുഴ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ്. കുറ്റ്യാടിപ്പുഴയും നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. പൂനൂർ പുഴ, അതുപോലെ തന്നെ ചാലിയാർ പുഴ, ചെറുപുഴ എന്നിവ ഈ പുഴകളിലെ ജലനിരപ്പ് വളരെയധികം ഉയർന്നു കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഉരുൾപൊട്ടലാണ് ഒന്നാമത് കാരണം. ഈ ഉരുൾപൊട്ടലിന് വരുന്ന കല്ലുകളും മരങ്ങളും മണ്ണുകളും അതുപോലെ തന്നെ അതിൻ്റെ പരിസരത്തുള്ള മണ്ണിടിച്ചിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും മണ്ണുകളും എല്ലാം കൂടി വന്ന് പുഴ വളരെയധികം വേഗതയിൽ കര കവിഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ട് പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കണം. അതിൻ്റെ തീരത്ത് താമസിക്കുന്ന ആളുകൾ അവിടെ നിന്നും മാറി താമസിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കടൽക്ഷോഭം, അതുപോലെ തന്നെ കടലേറ്റം കടൽ ഏറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷകരും അറിയിച്ചിട്ടുണ്ട്. ഏത് സമയത്തും കല കടലാക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കടൽ തീരത്ത് താമസിക്കുന്ന തീരദേശവാസി വാസികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജാഗ്രത പാലിക്കണം. തീരദേശത്തുള്ള ആളുകൾ അവിടുന്ന് മാറാൻ സാധിക്കുമെങ്കിൽ സേഫായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്നും അതിനുള്ള സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നും ജില്ലാ കലക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആളുകൾ അനാവശ്യമായി യാത്രകൾ ഒഴിവാക്കണമെന്നും അതുപോലെ തന്നെ ഏത് ഭാഗത്താണ് വെള്ളം കയറിക്കിടക്കുന്നത് അറിയില്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഏകദേശം എല്ലാ ജില്ലകളിലും റോഡുകൾ ഏകദേശം അമ്പത് ശതമാനത്തിലേറെ വെള്ളത്തിനടിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശക്തമായ ഒഴുക്കും അവിടെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും വാഹനഗതാഗതം നിരോധിച്ച ഒരു അറിയിപ്പാണ് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും വളരെയധികം ജാഗ്രത പാലിക്കണമെന്നും അതുപോലെ തന്നെ അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അത്യാവശ്യമുള്ള യാത്രകൾ മാത്രമേ നടത്താവൂ. അനാവശ്യമായുള്ള യാത്രകൾ, ഉല്ലാസയാത്രകൾ, മറ്റുള്ള യാത്രകളെല്ലാം മാറ്റിവെക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ കാലാവസ്ഥാ നിരീക്ഷകരും അതാതു ജില്ലാ കലക്ടർമാരും അറിയിച്ചിട്ടുണ്ട്.